നമസ്കാരം. ലോകരാജ്യങ്ങൾ തമ്മിൽ പല നിർണായക കരാറുകളിലും ഒപ്പിടുന്നത് സാധാരണയാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായും സാങ്കേതികമായും ഒക്കെ തകർന്നിരിക്കുന്ന രാജ്യങ്ങളെ മറ്റ് രാജ്യക്കാർ സഹായിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അടുത്തിടെ സൗദി അറേബ്യയും യുഎഇയുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളും പുറത്തു വന്നിരിക്കുന്നു. സമുദ്രാതിർത്തിയുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ യുഎഇയുടെ നിലപാടിനെ തള്ളിയിരിക്കുകയാണ് soudiarabia. സമുദ്രാതിർത്തി സംബന്ധിച്ച uae അടുത്തിടെ ഐക്യരാഷ്ട്രസഭയ്ക്ക് സമർപ്പിച്ച മെമ്മോറാണ്ടത്തിൽ വിശദീകരിച്ചിരിക്കുന്ന അവകാശവാദങ്ങൾ യാതൊരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് soudiarabia ഔദ്യോഗികമായി തന്നെ അറിയിച്ചു. യുഎഇയുടെ ഏകപക്ഷീയമായി സമുദ്രാതിർത്തി അവകാശവാദങ്ങൾ അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും soudiarabia ഐക്യരാഷ്ട്രസഭയിലെ തങ്ങളുടെ സ്ഥിരം പ്രതിനിധി മുഖേന വ്യക്തമാക്കുകയായിരുന്നു. സമുദ്രാതിർത്തി സംബന്ധിച്ച് യുഎഇയുടെ വിദേശകാര്യ മന്ത്രാലയം 2024 മാർച്ച് 11-നായിരുന്നു ഐക്യരാഷ്ട്രസഭയ്ക്ക് മെമ്മോറാണ്ടം സമർപ്പിച്ചത്. ഈ ഏകപക്ഷീയ അവകാശവാദം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള 1974-ലെ അതിർത്തി കരാറിന്റെ ലംഘനവും ഉഭയകക്ഷി കരാറുകൾക്കും അന്താരാഷ്ട്ര നിയമങ്ങൾക്കും വിരുദ്ധമാണെന്നും soudiarabia വ്യക്തമാക്കി. uae പ്രഖ്യാപിച്ച നേർരേഖാ സംവിധാനം യുഎഇയുടെ തീരപ്രദേശത്തിന്റെ ദിശയിൽ നിന്ന് വലിയ തോതിൽ വ്യത്യസ്തമാണെന്നും ഇവയെ തങ്ങളുടെ സമുദ്രഭാഗങ്ങളുമായി ബന്ധപ്പെടുത്തരുതെന്നും സൗദി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. നേർരേഖാ സംവിധാനം 1974 ഓഗസ്റ്റ് 21-ലെ അതിർത്തി കരാറിന്റെ ആർട്ടിക്കിൾ 5-നും ഐക്യരാഷ്ട്രസഭയുടെ സമുദ്ര നിയമ കൺവെൻഷൻ മുന്നോട്ട് വച്ച വ്യവസ്ഥകൾക്ക് വിരുദ്ധമാണെന്നും അവർ കൂട്ടിച്ചേർക്കുന്നു. സൗദി അറേബ്യൻ ഗവൺമെന്റ് ഈ മെമ്മോറാണ്ടം ഒരു ഔദ്യോഗിക രേഖയായി കണക്കാക്കുകയും എല്ലാ അംഗങ്ങൾക്കും ഇത് വിതരണം ചെയ്യാനും ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കാനും ഐക്യരാഷ്ട്രസഭയോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നുവെന്ന് soudiarabia പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഗൾഫ് മേഖലയ്ക്കുള്ളിലെ സഖ്യങ്ങളും താൽപര്യങ്ങളിലും വന്ന മാറ്റങ്ങളുടെ ബാക്കി പത്രം കൂടിയാണ് സമുദ്രാതിർത്തി സംബന്ധിച്ച തർക്കം. തന്ത്രപരമായ വിഭവങ്ങളിലേക്കും ഷിപ്പിംഗ് റൂട്ടുകളിലേക്കും പ്രവേശനം നേടുന്നതിനായി രാജ്യങ്ങൾ മത്സരിക്കുന്ന സാഹചര്യത്തിൽ സമുദ്രാതിർത്തികൾക്കും ഏറെ പ്രാധാന്യമുണ്ട്. യുഎഇയുടെ ഈ അവകാശം നേരത്തെയും സൗദി അറേബ്യയുടെ വിമർശനത്തിന് ഇടയാക്കുകയും തർക്കം ഐക്യരാഷ്ട്രസഭയിലേക്ക് വരെ നീളുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള തർക്കത്തിലുള്ള സമുദ്രപ്രദേശം സംരക്ഷിത സമുദ്രമേഖലയാണെന്നായിരുന്നു യുഎഇയുടെ അവകാശവാദം. തർക്കം നിലനിൽക്കുന്ന അപ്പർ യസാദ്, ലോവർ യസാദ്, എസാം, കർഷ എന്നീ 4 ദ്വീപുകൾ ഉൾക്കൊള്ളുന്ന അൽ യസാദിനെ 2005-ലെ ഉത്തരവോടെ ഒരു സമുദ്ര സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ച uae ദ്വീപുകൾക്ക് ചുറ്റും ആദ്യത്തെ കൃത്രിമ പവിഴപ്പുറ്റ് നിർമ്മിക്കുകയും ചെയ്തു. എന്നാൽ സൗദി തീരത്തിന് സമീപമുള്ള സമുദ്ര മേഖലയിൽ uae സർക്കാർ സ്വീകരിച്ച നടപടികളൊന്നും അംഗീകരിക്കുന്നില്ലെന്ന് soudiarabia തന്നെ അറിയിക്കുകയും ചെയ്തിരുന്നു. 1971-ൽ uae സ്ഥാപിതമായി മുതൽ രണ്ട് ഗൾഫ് രാജ്യങ്ങളും തമ്മിൽ സമുദ്രാതിർത്തി സംബന്ധിച്ചുള്ള തർക്കം നിലനിൽക്കുന്നുണ്ട്. Web desk Tatwamayi News.
Branding partner Edubix online executive education.
Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.